Hello my dear friends, നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു മനോഭാവം എന്താണ് എന്ന് നോക്കാം. Soul tie reunion ആണ്. Apology, Ace of Fire, passion ആണ് വന്നിരിക്കുന്നത്. ഒരു കാർഡ് കൂടെ നോക്കാം. സ്റ്റെബിലിറ്റി ഫ്ലോ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു മനോഭാവം എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് ഒരു apology യുമായിട്ട് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു പുതിയ തുടക്കം വേണം, ഒരു ന്യൂ സ്റ്റാർട്ടിങ് ഇതിൽ കൊണ്ടുവരണം. അതിലൂടെ ഈ relationship ൽ ഇപ്പോഴത്തെ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു situations നെ എല്ലാം ഓവർകം ചെയ്തിട്ട് ഇതിനകത്തൊരു സ്റ്റെബിലിറ്റി കൈവരിക്കണം. ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ പൂർണ്ണമായിട്ട് മാറി നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ വേണം എന്നവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സോൾ ടൈ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ബന്ധത്തിനെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി അവരാൽ കഴിയുന്ന എല്ലാവിധ കാര്യങ്ങളും ചെയ്യാനും അതോടൊപ്പം തന്നെ അവരുടെ ഭാഗത്തു നിന്നും ഈ ഒരു relationship ൽ സംഭവിച്ചിരിക്കുന്ന എല്ലാ തെറ്റുകൾക്കും നിങ്ങളുടെ മുന്നിലേക്ക് അപ്പോളജി ചെയ്യാനുമായിട്ടും അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളാണ് നിങ്ങളുടെ person ന്റെ മനോഭാവത്തിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഇപ്പോൾ കൈവന്നിരിക്കുന്ന മാറ്റങ്ങൾ.